Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെം മലയാളം എക്സാമിൻ്റെ ഹെൽപ്പിംഗ് വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിൽ B A B S C common course മലയാളമാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഓൾറെഡി മൊഡ്യൂൾ വണ്ണിലെ കവിതകളിൽ കാളിയമർദ്ദനം എന്നുള്ള വീഡിയോന്റെ ആമുഖവും അതിനെക്കുറിച്ചുള്ളതും അതിൻ്റെ ആശയങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അടുത്തത് lakshmana സ്വാന്തനം. നമുക്ക് ആദ്യം തന്നെ എഴുത്തച്ഛനെ കുറിച്ചും ലക്ഷ്മണ സാന്ത്വനത്തിന്റെ ഒരു മുഖവുരയും ഉണ്ട്. അതിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് രണ്ടും ആദ്യം നോക്കിയതിന് ശേഷം നമുക്ക് ആശയം നോക്കാം. എഴുത്തച്ഛൻ. പ്രാചീന കവികളുടെ ഊരും പേരും ജീവിതകാലവും മലയാളികൾക്കെന്നും തർക്കവിഷയമാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന് വിളിച്ച് നാം ആദരിക്കുന്ന തുഞ്ചത്തെഴുത്തച്ഛന്റെ കാര്യവും വ്യത്യസ്തമല്ല. പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള വ്യത്യസ്ത കാലങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഭൂരിപക്ഷം പേരും പിന്താങ്ങുന്നത് പതിനാറാം നൂറ്റാണ്ടിനെയാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷന് തെക്കുഭാഗത്തുള്ള തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പൊന്നാനിപ്പുഴയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന തുഞ്ചൻ പറമ്പ് എന്ന സ്ഥലത്താണ് എഴുത്തച്ഛന്റെ ജന്മസ്ഥലം എന്ന കാര്യത്തിൽ അഭിപ്രായാന്തരമില്ല, അതായത് അഭിപ്രായ വ്യത്യാസമില്ല. ഈ പറമ്പിലെ മണ്ണ് വിദ്യാരംഭത്തിനായി ഇന്നും ഉപയോഗിച്ചു വരുന്നു. ഭാഷയിലെ ഭക്തിപ്രസ്ഥാനത്തിന്റെ പ്രചാരകന്മാരിൽ പ്രമുഖനായിരുന്ന എഴുത്തച്ഛൻ മലയാള സാഹിത്യത്തിന് മുൻപെങ്ങുമില്ലാതിരുന്ന ഒരു ആത്മഗൗരവം നേടിക്കൊടുത്തു. എഴുത്തച്ഛന്റെ കൃതികളായി സംശയലേശമെന്യേ കരുതിപ്പോരുന്ന അധ്യാത്മരാമായണം, ഭാരതം എന്നീ കിളിപ്പാട്ടുകൾ പൊതുവെ പറഞ്ഞാൽ തർജ്ജമകളാണെങ്കിലും സൂക്ഷ്മ വിചിന്തനത്തിൽ അനുഗ്രഹീതമായ ഒരു കവിപ്രതിഭയുടെ വിലാസം അവയിൽ കണ്ടെത്താവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ലക്ഷ്മണ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് രണ്ടുവരി നോക്കാം. രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകമേത് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയലഞ്ഞ വരരുചിയെ പറ്റിയുള്ള കഥ പ്രസിദ്ധമാണ്. സീതാരാമന്മാരോടൊപ്പം വനവാസത്തിന് പുറപ്പെടുന്ന ലക്ഷ്മണന് അമ്മയായ സുമിത്ര യാത്രാനുമതി കൊടുക്കുന്ന ഭാഗത്താണ് വരരുചി അന്വേഷിച്ച ശ്ലോകമുള്ളത്. രാമം ദശരഥം വിദ്ധി മാ വിദ്ധി ജനകാത്മജ അയോധ്യ മടവി വിദ്ധി ഗച്ഛത യഥാസുഖം. അതിന്റെ അർത്ഥം ജ്യേഷ്ഠനെ അച്ഛനായും ജ്യേഷ്ഠ ഭാര്യയെ അമ്മയായും വനത്തെ സ്വന്തം നാടായും കരുതണം എന്ന ആശയമാണ് ഈ ശ്ലോകത്തിന്റെ കാതൽ. ഈ സന്ദർഭമാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ടെക്സ്റ്റിലുള്ള ലക്ഷ്മണ സാന്ത്വനത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് പഠിക്കാനായിട്ട് തന്നിരിക്കുന്നത്. അതിന്റെ ആശയം മനസ്സിലാക്കാം. ആശയം മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ninety percent above mark score ചെയ്യാൻ പറ്റും. നോക്കാം.
മാതാവായ സുമിത്രയെ കൗസല്യാദേവിയുടെ പക്കലേൽപ്പിച്ച് ലക്ഷ്മണൻ വന്ദനം ചെയ്തു. വന്ദനം ചെയ്തു എന്ന് പറഞ്ഞാൽ നമിച്ചു, നമ്മൾ തൊഴുതു നിൽക്കുക എന്ന് പറയുന്നത്. സുമിത്രാദേവി പുത്രനെ അനുഗ്രഹിച്ച് ആശ്ലേഷിച്ച് ശേഷം ഇപ്രകാരം ഉപദേശം നൽകി. രാമനെ പരിചരിച്ചുകൊണ്ട് നീ എപ്പോഴും രാമന്റെ അടുത്തു തന്നെ ഉണ്ടായിരിക്കണം. രാമനെ ദശരഥനായും സീതയെ ഞാനായും വനത്തിനെ അയോധ്യയായും കരുതണം. ഇപ്രകാരം മനസ്സിൽ ഉറപ്പിച്ചു പോകയാൽ നിനക്ക് തീർച്ചയായും സുഖം ഉണ്ടാകും. മാതാവിന്റെ വാക്കുകൾ മനസ്സിൽ ഉറപ്പിച്ച് മാതാവിനെ തൊഴുതു വണങ്ങിയ ശേഷം ലക്ഷ്മണൻ തന്റെ വില്ലും ശരങ്ങളും എടുത്ത് രാമന്റെ സമീപമെത്തി അദ്ദേഹത്തെ പ്രണമിച്ചു. അപ്പോൾ തന്നെ രാഘവൻ സീതയോടും ലക്ഷ്മണനോടും കൂടെ ജനകനെ വന്ദിക്കുവാനായി പുറപ്പെട്ടു. ആ സമയം ചുറ്റുമുണ്ടായിരുന്ന പൗരജനങ്ങളെ സ്നേഹത്തോടെ കടാക്ഷിച്ചു. സുന്ദരനും കോമളനും മനോഹരനുമായ ശ്രീരാമൻ കാൽനടയായി പിതാവിന്റെ അടുത്തേക്ക് പോകുന്നത് കണ്ട് പൗരജനങ്ങൾ എല്ലാം വളരെയധികം ദുഃഖിച്ചു. അവർ പരസ്പരം പറഞ്ഞു, സഹോദരനോടും സീതയോടും കൂടി ഇപ്രകാരം കല്ലും മുള്ളും നിറഞ്ഞ വനവഴികളിലൂടെ കാൽനടയായി സഞ്ചരിച്ച് വനത്തിൽ വസിക്കേണ്ട ഈ ദുർഗതി ശ്രീരാമദേവന് ഉണ്ടായത് വളരെ കഷ്ടം തന്നെ. ഇത്രയും ക്രൂരമായ വിചാരം ഇത്രയ്ക്കും പുത്രവാത്സല്യം ഉണ്ടായിരുന്ന ദശരഥന്റെ മനസ്സിൽ എങ്ങനെയാണുണ്ടായത്? ഇത് കേട്ടുകൊണ്ട് മറ്റൊരാൾ ഇപ്രകാരം മറുപടി നൽകി. കേകയ പുത്രിയായ കൗസല്യാദേവിക്ക് ദശരഥ മഹാരാജാവ് മുൻപൊരിക്കൽ രണ്ട് വരം നൽകിയിരുന്നു. ഇപ്പോൾ ദേവി ആ രണ്ട് വരങ്ങൾ ചോദിച്ചു. ഒന്ന്, ഭരതനെ രാജാവാക്കുക എന്നതും രണ്ട്, ശ്രീരാമനെ പതിനാല് വർഷം വനവാസത്തിന് അയക്കുക എന്നതും. നമുക്കും ശ്രീരാമന്റെ കൂടെ പോകാം. രാമനെ പിരിഞ്ഞിരിക്കുവാൻ നമുക്ക് കഴിയില്ലല്ലോ. ഇത്രയും ഭാഗമാണ് നമ്മുടെ ടെക്സ്റ്റിലുള്ളത്. ഇത്രയും ഭാഗത്തിന്റെ ആശയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്നുമാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. Thank you for watching.